ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അവിടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എനിക്ക് അച്ചു എടുത്തു തന്നാ കേട്ടോ. മാവൊക്കെ പൂത്തതൊക്കെ എങ്ങനെയാണെന്നൊന്ന് കാണാൻ വേണ്ടി നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഞാനും ഇപ്പോൾ ഈ വീഡിയോയിലൂടെ മാത്രം കേട്ടോ മാവ് പൂത്തേക്കുന്നതും ഒക്കെ കാണുന്നത്. ഇത് ആദ്യമേ പൂത്താണ് ഈ സൈഡ്, പിന്നെ ബാക്കി സൈഡിലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ പൂത്തൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അതെല്ലാം ഒന്ന് കാണാൻ വേണ്ടി എടുത്താണ്. അപ്പോൾ നമുക്കിന്ന് അവർക്കിന്ന് അവധിയാണ്, അതുകൊണ്ട് രണ്ടുപേരും ഉണ്ടെന്നിവിടെ. കണ്ണൻ ട്യൂഷൻ കഴിഞ്ഞ് ഇനിയിപ്പോൾ എത്താറാവുന്നതേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്ന് പിന്നെ ഉച്ചക്കത്തെയും ബാക്കി ഇങ്ങനെയായിട്ടങ്ങ് വീഡിയോസൊക്കെ അങ്ങ് എടുത്തേക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാമേ.
ചെരുപ്പിട്ട് കഴിയാറുന്നോ വാഷിംഗ് മെഷീനകത്ത് തുണി കഴുകാനായിട്ട് ഇടാനായിട്ട് അച്ചുക്കുട്ടൻ പോവാണ്. മോനെ തോർത്തെടുത്തോ? നിന്റെ തോർത്ത് കൂടെ അങ്ങ് എടുത്തില്ലായിരുന്നു ഒരു മെഷീനകത്തോട്ട്. അതവിടെ തോർത്ത്, ആ രണ്ട് പച്ചത്തോർത്ത് അവിടെ, അതും കൂടെ അങ്ങോട്ട് എറിഞ്ഞിട്ട് കൊടുത്തേരാം. അതും കൂടെ കഴുകിയെടുക്കട്ടെ. അതവള് താഴത്തൊക്കെ പോകുമ്പോൾ മേത്തിരുന്നോളാം. കണ്ണൻ ട്യൂഷൻ കഴിഞ്ഞു. നമ്മുടെ റൂമിൽ ലൈറ്റ് ഇട്ടേക്കുക. കണ്ണൻ ട്യൂഷൻ കഴിഞ്ഞു. വേണ്ടേ അച്ചി ചേച്ചി കണ്ണമ്മോന് ചേച്ചി കൊച്ചിനെ നീ കൂടെ സഹായിക്കണേടാ കേട്ടോ.
എന്റെ അടുത്ത് എങ്ങനെയാ നോക്കട്ടെ, സ്നേഹമാണെങ്കിൽ സഹായിക്കും.
പോടാ എന്നാ. ആ കണ്ണ സീരിയസ് ആയിട്ട് ഞാൻ പറയുവാ, അച്ചുവിന് പരീക്ഷ ഇങ്ങനെ അടുത്ത്, അവളെ തന്നെ ഇട്ട് ഓരോന്നും ചെയ്യിപ്പിച്ച് സമയം കളയല്ല അവിടെ കേട്ടോ. ഈ ഒരു അവസ്ഥയിൽ തന്നെ ദൈവമേ എനിക്ക് വയ്യാതെ വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. പാലൊന്ന് ചൂടാക്കിയിട്ടാണേ. അവൻ്റെ മുഖം വെപ്പ് കണ്ടോ, കൊടുക്കാമെന്ന് തരാം. പാവം എൻ്റെ കൊച്ചിന് അവരുടെ തിരിക്കണ്ട, എപ്പോഴും ജോലിയാണ്. എടുത്തോ? അവൻ എടുത്താണോ? അതേണ്ട രാവിലെ ആപ്പിൾ എടുത്തായിരുന്നു. അമ്പോറ്റീസിൻ്റെ അടുത്ത് നിന്ന് അമ്പോറ്റീസും കൊടുത്തു കേട്ടോ. അപ്പോൾ
അമ്പച്ചി എനിക്കൊരു ആപ്പിൾ തന്നിട്ടുണ്ട്.
നീ അവിടെ കയറിയിട്ടാണോ വന്നേ? ആഹാ, ഇപ്പോൾ അവർ പോയിട്ട്
ഞങ്ങളിപ്പ അങ്ങോട്ട് ഇപ്പൊ
ഞാൻ ഓട്ടോയിലാണ്.
വന്നതേ ഉള്ളൂ. ഏ ആരുടെ കൂടെ?
ഞാൻ വീട്ടിൽ അച്ഛല്ലേ
ആ ഹാ ഹാ മകൻ അതെല്ലാം കുടിച്ചേച്ച് ഉടുപ്പൊക്കെ ഊരിയിട്.
ചുമ്മാ ഇരിക്കുക.
ചുമ്മാ ഇരിക്കില്ല മോനെ. ഉടുപ്പ് ഊരിയേ ആ കട്ടിലേ ഇടാതെ നീ വെളിയിലെ ഷീറ്റ് ഇട്ടേക്ക് നിർത്തിട്ടങ്ങ് വിരിച്ചിടുക. വേർപ്പ് എന്നാലുണ്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ അത് മടക്കി എടുത്തങ്ങ് വെച്ചാൽ മതി. അല്ലാതെ അഴുക്കൊന്നും പറ്റിയിട്ടില്ലല്ലോ.
കഴിയോ
കഴുകണോ?
നിന്റെ റൂമിൽ അച്ഛൻ കേറി കേട്ടോ.
എന്നാ നീ തന്നെ കഴുകിക്കോ.
ഡാ, നിന്റെ റൂമിൽ
ഇതൊക്കെയോ
ആ ഇല്ല എടാ, അതൊന്നും കഴുകാൻ വലിയ ഇതൊന്നുമില്ല, ചെളിയൊന്നും ഇല്ലല്ലോ, ചുമ്മാ ഒന്ന് കുത്തിപ്പിഴിഞ്ഞാൽ മതി.
അച്ഛൻ കേറി. എന്തുവാ, എന്തോ കോലവാ റൂമിന്റെ.
ഞാനും കണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം നിൻ്റെ റൂം. ഞാനത് വൃത്തിയാക്കണമെന്ന് ഓർത്തിരുന്നപ്പോഴേ എനിക്ക് വയ്യത്.
കഴിഞ്ഞ ദിവസമല്ലേ ഇതൊക്കെ വൃത്തിയാക്കിയല്ലോ.
ഈ തറയിലോട്ട് കൊണ്ടുപോയി തുണിയുടെ നനത്തിൽ ഒരു ബക്കറ്റ് അവിടോട്ട് വെക്കത്തില്ലേ?
കാണിച്ചോ?
വെച്ചാലും തറ ഇട്ടോ മനുഷ്യന്മാര്.
കുടി കുടിച്ച ചവിട്രസൊക്കെ ഊരിയിട്. എന്നടാ ചിരിക്കുന്നു ഞാൻ എന്തെങ്കിലും സീരിയസ് ആയിട്ട് പറയുമ്പോഴത്തേക്ക്.
എക്സോ ഫാൻ ഇട്ടേക്കുന്നുണ്ട് ആണ്. പയർ അരിയാനായിട്ട് എടുക്കുന്നത്. കയ്യറ് എന്തി അതിനകത്തിട്ട് പിച്ചാത്തി അതിനകത്ത്. ഇത്രയും പയർ വേണോ കുഞ്ഞെ? അരിഞ്ഞ് നോക്കട്ടെ. അരിയുന്നതനുസരിച്ച് എത്ര കുറച്ച് മതിയെങ്കിൽ അത്രയും മതി. ഉച്ചക്കത്തേക്ക് മാത്രം മതിയല്ലോ. പിന്നെ കരിക്ക് എടുത്തുകൊണ്ട് കൊടുക്കുന്നെങ്കിൽ കൊടുക്ക്. എൻ്റെ കാല് നീരൊക്കെ കുറഞ്ഞു കേട്ടോ. നീരൊക്കെ നല്ല വ്യത്യാസമുണ്ട്. പക്ഷെ കാല് കുത്തി നടക്കുമ്പോൾ വേദനയുണ്ട്.
ആടെടുക്കുന്നു.
അത് ചെറുതാ.
ഇല്ല, വലുതാ.
ഏതോ?
അച്ഛൻ്റെ മുമ്പ് ഇതാണ്.
ഇതോ?
ഉം.
ആ ആ മതി. നോക്കിയാ അതിനകത്ത് വെയിലാണ്.
വരുന്നില്ലല്ലോ.
അയ്യോ,
തീർന്നോ?
വെള്ളം കിടക്കുന്നൊക്കെ.
ഉം.
മറ്റേ വെള്ളം കുടിക്കാൻ പാത്രം എടുക്കാൻ വരും.
ഇവിടെ വെച്ചിട്ടുണ്ട്, എടുത്തോണ്ട് വരാം. വെള്ളമൊന്നുമില്ലേ?
ഇച്ചിരി വെള്ളം.
പോയി അവിടെ ചിലടെ അച്ഛനോട് ജോലി ചെയ്യല്ലേ, അച്ഛൻ സഹായിക്കടാ. തേങ്ങയൊക്കെ എടുക്ക, കരിക്കൊക്കെ എടുക്കുന്നിടത്ത് പോയി ചെയ്യടാ. എന്നാ ഈ പയർ അരിഞ്ഞത് അങ്ങോട്ട് ഇത്രയും മതി കേട്ടോ അച്ചു. ഇതൊത്തിരിയുണ്ട്, ഇത്രയും പയർ മതി. കരിക്കും വെള്ളമാണോ? അല്ലേ? എന്നാ നീ കുടിക്കണ്ട, നീ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാവേ. ഡാ, ആരും കുടിച്ചിട്ടില്ല, അവർ കൂടെ കൊടുക്കണം. അച്ഛനും കുടിച്ചില്ല, അച്ഛനും കുടിച്ചില്ല. ആ കരിക്കാണോ?
ഓക്കെ.
നീ കഴിച്ചോ? അവന് കൊടുക്കണ്ടേ? അവനൊന്നും പറഞ്ഞ അനുസരിക്കുന്നില്ല. കണ്ടോ?
എന്തോ ഇങ്ങോട്ട്.
ആങ്ങളെയും പെങ്ങളും കൂടെ തകർത്ത് ജോലിയാ. പാത്രം അടുക്കി വെക്കലും പെങ്ങള് പാത്രം കഴുകലും കറി വെക്കലും ആങ്ങളെ പാത്രം അടുക്കി വെക്കലും. അതിൻ്റെ കുഞ്ഞേട്ടാ അതിൻ്റെ ഇവിടെ ഇരിക്കുന്ന പാത്രം
അത് മീന്റെ
അത് അടുക്കളയിലിട്ടങ്ങ് വെച്ചേക്കത്തില്ലായിരുന്നോ?
അല്ല, എന്തൊരു മീൻ.
അതാ അറിഞ്ഞത് ചൂടാക്കി എടുക്കാമായിരുന്നല്ലോ മറ്റേ മീൻ വറക്കുന്ന കൂടെ. ഇല്ല ഇല്ല, അവനോട് തുടയ്ക്കുക. ആ മീൻ അങ്ങെടുത്ത് അപ്പുറത്ത് അടുക്കള വെച്ചേക്കാം.
എടുത്തേ.
അത് മറ്റേ മീൻ്റെ കൂട്ടങ്ങ് ചൂടാക്കി എടുത്താൽ മതിയല്ലോ. ആ കസാരയൊക്കെ എന്നിട്ടൊന്ന് അടുക്കി ലെവലായിട്ടിടണേ. പോടി, എൻ്റെ കൊച്ചിനായിട്ട് നീ ഭയങ്കരമായിട്ട് പണിയിപ്പിക്കുവാണോ അവനെ? പോയിട്ട് വരാൻ പെട്ടെന്ന് അടുത്ത ജോലി തരാമെന്ന്. ഒത്തിരി ഏൽപ്പിക്കില്ലേടി, പാവമുണ്ട്. കസാര കൂടെ അടുക്കിട്ടേച്ച് പോകും. അന്നേരം പിന്നെ അവിടെ വൃത്തിയായി കിടക്കുമല്ലോ. ലോഷൻ എടുത്ത് അടുക്കള കൊണ്ട് വെച്ചേര്. മിടുക്കനാ കേട്ടോ, നല്ല കുഞ്ഞാ.
ഇല്ല,
ഏ മിടുക്കനല്ലേ അമ്മയുടെ?
ഇല്ലേലും ഞാൻ മിടുക്കനാണ്.
ആണോ? എൻ്റെ പൊന്നോ മിടുക്കനാ, അമ്മയ്ക്കറിയാലോ. തീരാറായോ? അതൂടെ കഴിയിച്ച് കഴിഞ്ഞാൽ പിന്നെ പണി മെഴുക്കുവരട്ടിയും കൂടെ വെച്ചാൽ പോരെ. എന്നിട്ടിരുന്ന് വല്ലതും പഠിച്ചോ കേട്ടോ. ആ പാലും കവറും അങ്ങോട്ടിട്ടേരെ, പ്ലാസ്റ്റിക് കവറ് അടിക്കാതെ അവർ വന്ന് എടുത്തോണ്ട് പോയിക്കോളും. എന്നതടി എത്ര അവനെ കൊണ്ടിട്ട് ജോലി ചെയ്യിപ്പിക്കുന്നേ? പിന്നെ എന്നതാ?
പണ്ടാണ് ഞാൻ ചെയ്തോണ്ടിരുന്ന പണി അവൻ ചെയ്തു.
ആ ആ
അങ്ങനെ അമ്മ ചെയ്തോണ്ടിരുന്ന പണി ഞാൻ ചെയ്തു.
പാത്രം കഴുകി ഉണ്ടാക്കാനോ.
ഉം.
ഞാൻ ചെയ്തോണ്ടിരുന്ന പണി അവൻ ചെയ്തു.
ആ
അവൻ ചെയ്തോണ്ടിരുന്ന വെറുതെ ഇരുന്ന് കുത്തി ഇരിപ്പ് അവൻ ചെയ്തു.
കൊള്ളാമല്ലോടി ഡയലോഗ്.
ആണ്, എല്ലാവരും ആലോചിച്ചു നോക്ക്.
ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കണേ. ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തേക്കല്ലേ ഉണ്ടാക്കിയെടുക്കുന്നത്. ചപ്പാത്തി ഇങ്ങനെ നമ്മൾ പരത്തിയെല്ലാം എടുത്തതിന് ശേഷം വേവിക്കരുത്. വേവിക്കാതെ ഒന്ന് വാട്ടിയെടുക്കുന്ന പോലെ എടുക്കുകയല്ലേ. ഇതിൻ്റെ ഈ പച്ചപ്പൊക്കെ ഒന്ന് മാറി ശകലം പോലും ഇതിൽ വെന്തിങ്ങനെ കൊമളിച്ചെടുത്തിട്ട് അങ്ങനെ വരല്ലേ, ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് പച്ചപ്പ് മാറ്റിയെടുക്കുക. ഇതുണ്ട്, ഇങ്ങനെ പച്ചപ്പ് മാറ്റിയെടുത്തേച്ച് ഇതുണ്ട്, ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി, ആദ്യം ഒരെണ്ണം ഉണ്ടാക്കിയതാണ്, ഇങ്ങനെ മാറ്റി മാറ്റി ഇടണം. ഒന്നിന് പുറത്തായിട്ടൊന്നിടല്ലേ, ആവി അടിക്കും. എന്നിട്ട് വീണ്ടും അടുത്തത് ഇതുപോലെ ഇങ്ങനെ ആക്കി എടുക്കാമെങ്കിലുണ്ടല്ലോ. നമ്മൾ എന്നിട്ടൊരു പാക്കറ്റിനകത്താക്കി വെക്കണം. എന്നിട്ട് ഇതിങ്ങനെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക്, അച്ചു ഒരു ന്യൂസ് പേപ്പർ ഇങ്ങെടുത്തേ. എന്നിട്ടിങ്ങനെ പാത്രത്തിലോട്ടിട്ട് ഇതിൻ്റെ ചൂടിങ്ങനെ ആറുമ്പോഴത്തേക്ക് ന്യൂസ് പേപ്പറിലോട്ട് മാറ്റി മാറ്റി ഇടണം. ആ എന്നിട്ട് അതിലേക്ക് അതിൻ്റെ ഈ കിടക്കുന്നത് മാറ്റിയേരെ, അതിപ്പോൾ ആദ്യം എടുക്കുക.
വിശ്വാസമായോ?
ഇതുണ്ട്, ഇതുപോലെ ഇങ്ങനെ വാട്ടി വാട്ടി എടുത്ത് നമ്മൾ എടുത്താൽ നമ്മൾ ഈ കവറ് ചപ്പാത്തി മേടിക്കത്തില്ലേ കടയിൽ നിന്ന്, ആ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കുന്നിട്ട് ഇത് തണുത്തെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഒരു കവറിനകത്താക്കി ഫ്രിഡ്ജിലോട്ട് വെക്കുക. അങ്ങനെ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന കവർ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ഉണ്ടാക്കിയെടുക്കുക. കടയിൽ നിന്ന് ഒരു കവർ ചപ്പാത്തി മേടിച്ചാൽ അമ്പത് രൂപയാണ് പത്തെണ്ണത്തിന്. വില തന്നെയല്ല, അതിനകത്ത് അവർ ഓരോന്നൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്കിത് വിശ്വാസത്തോടെ കഴിക്കുകയും ചെയ്യാം, കുറേ ദിവസത്തേക്ക് നമുക്കിത് ഇരിക്കുകയും ചെയ്യും. ഇതിപ്പം ഞാൻ എന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നതെന്ന് ചോദിച്ചാൽ, എനിക്കിപ്പോൾ കാല് വയ്യാത്തതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കി വെക്കാമെങ്കിൽ വൈകിട്ടത്തേക്കും ചപ്പാത്തി എടുക്കാം. രാവിലെ ഇപ്പോൾ അരി അരച്ച് വെച്ചില്ലെങ്കിൽ അങ്ങനെയാണെങ്കിലും ചപ്പാത്തി എടുക്കാം. അപ്പം അന്നേരം അച്ചു കിടന്ന് എല്ലാവർക്കും കൂടെ വേണ്ടി മാവ് കുഴച്ച് അന്നേരം അന്നേരം ചെയ്യണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പോൾ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ള അനുസരിച്ച് വേണ്ട എണ്ണം അനുസരിച്ച് നമുക്ക് അന്നേരം അന്നേരം ഉണ്ടാക്കിയെടുത്തേച്ച് ബാക്കി ചപ്പാത്തി അതുപോലെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കും ഇച്ചിരി മെനക്കേടാണല്ലോ, ഇത്രയും കുഴച്ച് ഇത്രയും മാവ് പരത്തണമല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ എങ്കിൽ നമുക്കത് ബാക്കി സമയത്ത് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കത്തില്ല. ഒരു ഇച്ചിരി നേരം കഷ്ടപ്പെട്ടാൽ പിന്നെ ഒത്തിരി നേരം നമുക്ക് വെറുതെ ഇരിക്കത്തില്ല.
ഇനിയിപ്പോൾ പ്ലാസ്റ്റിക് കവറ് തന്നെ വേണമെന്നില്ല, നല്ല അടപ്പ് നല്ല ഇതായിട്ടുള്ള സ്റ്റീലിൻ്റെ പാത്രമോ അല്ലെങ്കിൽ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമോ അങ്ങനെ എന്നതിലായാലും മതി. അടച്ച് വെക്കണമെന്നേ ഉള്ളൂ, നല്ല ലെയർ ഒരുപാട് കയറാതെ. നമ്മുടെ ചപ്പാത്തിയെല്ലാം വേണ്ട ഇതുപോലെ എടുത്തു കഴിഞ്ഞിട്ടോ നമ്മൾ എടുത്ത് കഴിയുമ്പോഴത്തേക്കും തഴുതറാന്നിരിക്കും. അത് എടുക്കുമ്പോൾ ഒരു ഇച്ചിരി വടി പോലെ ഇരിക്കും. എന്നിട്ട് അത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇതുണ്ടോ ഇങ്ങനെ ഇങ്ങനെ കിടക്കും. ഇനി ഇത് ഞാൻ ഇതിപ്പോൾ എടുത്തേക്കുന്നത് നമ്മൾ ഈ ഗോതമ്പൊടിയൊക്കെ മേടിക്കുന്ന കവറുണ്ടല്ലോ, ഈ ആട്ടയൊക്കെ മേടിക്കുന്നേ, ഈ കടയിൽ നിന്ന് കിട്ടുന്നേ, തൂക്കി മേടിക്കുന്നത്, അപ്പോൾ അതിൻ്റെ കവറാണ്. അപ്പോൾ അതിൻ്റെ ചുവടുവശം ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തേച്ച് ഇതിലേക്കിനി ചപ്പാത്തി എടുത്ത് വെക്കുക ചെയ്യുന്നേ. ഇതിപ്പോൾ കുറേ ദിവസത്തേക്കുള്ളതുണ്ടേ. ഇതിലേക്ക് വെച്ചേച്ച് ഇതിങ്ങനെ ഒരു സൈഡിലോട്ട് ഒതുക്കി വെക്കും. വെച്ചേച്ച് ഈ സൈഡ് ഇങ്ങനെ കവർ ചെയ്ത് ഇവിടെ ഇങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ എടുക്കും. ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്തോ അല്ലെങ്കിൽ നമുക്ക് സ്റ്റീലിൻ്റെ പാത്രത്തിലോ വെക്കാം. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചേച്ചാണ് ഫ്രിഡ്ജിലോട്ട് വെക്കുന്നത്. ഇത് അവിടെ ഇരുന്നുള്ളൂ. നമ്മൾ ഉണ്ടാക്കാൻ എടുക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് എടുത്ത് ഫ്രിഡ്ജിനകത്ത് നിന്നെടുത്ത് വെളി വെച്ചാൽ മതി. എന്നാലും നമുക്ക് നല്ല ഇതായിട്ട് ചുട്ടെടുക്കാം. പൊള്ളിച്ചോ എണ്ണ ചേർത്തോ എങ്ങനെ വേണേലും എടുക്കാം കേട്ടോ. എളുപ്പമുണ്ട്. നമുക്കതിൻ്റെ മാവ് കുഴയ്ക്കാനോ പരത്താനോ ഒന്നും നിൽക്കേണ്ടി വരത്തില്ല.
അച്ചു പച്ചക്കറിയൊക്കെ നനയ്ക്കാനായിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പം നേരത്തെ എപ്പോഴും ഞാൻ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ഇവിടെ നിന്നുള്ള വീഡിയോ എടുപ്പല്ലേ ഉള്ളൂ, അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് ഇതൊന്നും കാണാനോ ഒന്നും ശരിക്കും എടുക്കാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ നിന്നപ്പോൾ കണ്ണൻ എനിക്ക് വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞേ. അങ്ങനെ കണ്ണൻ അവിടോട്ടുള്ള വീഡിയോ എല്ലാം എടുത്തുകൊണ്ട് നിൽക്കുക. ഇപ്പോൾ രണ്ട് ദിവസമായി കണ്ട് ഇവർ കൃത്യമായിട്ട് വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. മണ്ണൊക്കെ നനഞ്ഞ് ഇതായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. വെള്ളമൊക്കെ രാവിലെയും വൈകിട്ടും ഒക്കെ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പച്ചച്ചീരയൊക്കെ കിളുത്ത് വരുന്നുണ്ട്. ഞാനന്ന് നട്ടു വെച്ചായിരുന്നു കുറച്ച് പച്ചച്ചീര, അതെല്ലാം ഒന്ന് കിളുത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക കേട്ടോ. അപ്പോൾ ചീരയൊക്കെ നനച്ച് കഴിഞ്ഞ് പിന്നെ അപ്പുറത്തെ സൈഡിൽ കുറച്ച് കാബേജൊക്കെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കാബേജൊക്കെ ഞാനിപ്പോൾ ഒത്തിരി നാളായി കണ്ടിട്ട്, ഒരാഴ്ചയാണിപ്പോൾ വെളിയിലോട്ട് ഇറങ്ങിയിട്ട്. അപ്പോൾ ആ കാബേജൊക്കെ വളർന്നോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. അപ്പോൾ കണ്ണോട് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവനെ കാബേജിൻ്റെ അവിടെ നിൽക്കുന്ന എല്ലാത്തിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇങ്ങനെ ഓടിച്ചെന്നെടുത്തിട്ട് കാണിച്ചിട്ട് ഒന്ന് പതിയെ എടുത്ത് കാണിച്ചിരുന്നെങ്കിൽ ഇച്ചിരിയും കൂടെ ഒന്ന് വൃത്തിക്ക് കാണാമായിരുന്നു. അപ്പോൾ സ്പീഡിൽ അങ്ങ് എടുത്ത് പോയേക്കുന്നത്. കാബേജൊക്കെ വളർന്നു, ഇനി അതിനകത്ത് കാബേജൊക്കെ ആകാറായി തുടങ്ങിയെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ നിൽക്കുന്ന അതിനൊക്കെ വളമൊക്കെ ഇനി അടുത്ത് ഇടാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. ഒന്നും പറ്റുന്നില്ല. അപ്പം ഇനി ഇതെല്ലാം കഴിഞ്ഞേച്ച് പിന്നെ രാത്രിയിലെ വീഡിയോസൊക്കെയാണ് എടുത്തത്. രാത്രി കറി വെക്കുന്ന വീഡിയോസൊക്കെയാണ്.
അച്ചു ചിക്കൻ പീസാക്കിക്കൊണ്ടിരുന്നതാണേ. ഇത്രയാക്കി വെച്ചേച്ച് പറയാം ചിക്കൻ എന്നതോ കുഴപ്പമുണ്ട്, അതുകൊണ്ട് ചിക്കൻ പീസാക്കാൻ പറ്റുന്നില്ലെന്ന്.
ഇല്ല, നടുക്കൂടെ മുറിക്കാൻ പറ്റുന്നില്ല.
ഇത് മറ്റേ ബീഫ് പോലെ ആക്കി വെച്ച്.
ഞാൻ കൊറേ ഇല്ല, നല്ല പീസാ നോക്ക്,
ആ
പിന്നെ ഭയങ്കര രസം.
നല്ല പീസല്ലേ അമ്മ?
എന്താ പീസ് കാണിച്ചു വെച്ചേ?
കോഴിക്കടയിൽ നിർത്താ ഇവിടെ അതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കി മുറിച്ചിട്ടുണ്ട്.
അത് കുഞ്ഞു കുഞ്ഞു പീസാക്കിയതല്ല, തന്നെ തന്നെ ആയതാ. എന്റെ കാലെങ്ങനെ ഉണ്ടോ?
ആ കാലൊക്കെ ഉണ്ട് അവിടെ തന്നെ.
ആ കണ്ടോ?
ഇത് കാലുണ്ട്, എന്ത് കാണിച്ചേ?
പക്ഷെ എന്തോ കുഴപ്പമുണ്ട്, ഈ കോഴി അത്ര നല്ലതല്ല.
പൊടിയത് കോഴിക്കൊരു കുഴപ്പമില്ല.
അല്ല അല്ല, എന്തോ ഞാൻ സാധാരണ
അയ്യോ, ഇതിൻ്റെ ഇറച്ചിയൊക്കെ എന്തിയേ? എൻ്റെ ദൈവമേ, ഇത് കണ്ടോ, ഇത്
അമ്മയല്ലേ പറഞ്ഞത് അങ്ങനെ ഇട്ടാ മതിയെന്നോ?
എനിക്ക് തോന്നുന്നു അമ്മ മറ്റേ ഈ കോഴി കോഴിക്കട കൊണ്ടുവന്നപ്പം ഇവര് ഇതെടുക്കത്തില്ല ചിക്കൻ.
കണ്ടോ? അല്ല, ഇത് കണ്ടോ, ഇതിന്റെ ദശയെല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞെന്ന് തോന്നുന്നു. ഡാഡി അമ്മമാരും എല്ലാം ചെയ്യുമ്പം വന്ന് നോക്കണമെന്ന് പറയുന്നത്.
ഞാൻ നോക്കിയത് അമ്മ ഇങ്ങനെ കേട്ടി.
ആ പിന്നെ എന്നെ കൊണ്ടൊന്നും പറയുകയല്ലേ, വെറുതെ അല്ല അപ്പം പറഞ്ഞ നീ ഒന്ന് എണീറ്റ് ചെല്ലില്ല, അതൊന്നും കാണുകയല്ലെന്ന് പറഞ്ഞ്.
അച്ഛൻ പറഞ്ഞത് അതുപോലെ ഇട്ടോ.
ആ
ഈ പീസ് എനിക്ക് വേണേ നല്ല വൃത്തിയായിട്ട് നല്ല ഇങ്ങനെ വെച്ച ഉടനെ ചെയ്ത് തീർക്കാവുന്നതാ.
ആ ഉം
പക്ഷെ അച്ഛൻ പറഞ്ഞ ആ പീസ് അമ്മ തന്നെ ചെയ്താൽ മതി പറഞ്ഞു.
ഉം.
കാരണം അതിന്റെ ഇത് വേണ്ടല്ലോ കഴുത്ത്.
ചിക്കനൊന്നും ഇതുവരെ അച്ചു റെഡിയാക്കി എടുത്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ എടുത്തേക്കുന്നത്. അപ്പം ഞാനാണ് ഒന്നെങ്കിൽ അങ്ങനെ പീസാക്കി ഇവിടെ കൊണ്ടുവരത്തില്ല. ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ബംഗാളികളായിരിക്കും അവർ, പിന്നെ ഒരു കാളം പോളൊരു വെട്ടലൊക്കെ, അതുകൊണ്ടാണ് കൂടുതലും വൈകുന്നേരം അങ്ങനെ പീസാക്കി കൊണ്ടുവരത്തില്ല. ഇപ്പോൾ വൈകുന്നേരം മേടിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് സവോളയെല്ലാം അച്ചു പൊളിച്ച് മിക്സിയിലിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുമായിരുന്നു കേട്ടോ. അതാകുമ്പോഴത്തേക്ക് അരിഞ്ഞെടുക്കുന്ന പോലെ കൊത്തിയരിയുന്ന പോലെ അങ്ങനെ എടുക്കുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അവൾ അരിയാൻ നിന്നാൽ കണ്ണും നീറി ഒത്തിരി പാടുവാണ്. അവിടെ ഞാൻ പറഞ്ഞ് മിക്സിയിലോട്ടിട്ട് ചോപ്പർ നമ്മുടെ പോയതിന് ശേഷം മിക്സിയിലിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സവോളയെല്ലാം അതിനകത്തിട്ട് ചതച്ചെടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തു. അതെല്ലാം കൂടെ വഴറ്റി അതിനകത്തേക്ക് നമ്മൾ ഇന്നലെ പെരിഞ്ചീരകമൊക്കെ മേടിച്ചത് പൊടിച്ച് വെച്ചിരുന്നില്ലേ, അതാണ് എടുത്തേക്കുന്നത്. പെരിഞ്ചീരകം പൊടിച്ചതും പിന്നെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്താണ് ഇത് വഴറ്റിയത്. വഴറ്റിയത് അതിലേക്ക് ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ചിക്കനും എന്തെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ രാത്രിയിലെ കാപ്പ് കുടിക്കാനുള്ള എല്ലാം സെറ്റാകും. അപ്പോൾ നമ്മുടെ ചപ്പാത്തി രാവിലെ ഉണ്ടാക്കി വെച്ചത് ഇപ്പോൾ വൈകിട്ടത്തേക്ക് എടുക്കുവാണ്. അപ്പോൾ അതൊരു പത്ത് മിനിറ്റ് മുമ്പേ എടുത്ത് വെളി വെച്ചു. എന്നിട്ട് പിന്നെ ഇതിലോട്ടിട്ട് കല്ല് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലിട്ട് ഓരോന്നിൻ്റെ പുറത്ത് ഓരോന്നായിട്ട് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്നിന് പുറത്തായിട്ട് ഒന്നായിട്ട് ഇങ്ങനെ ഇട്ട് ചുട്ടെടുക്കുവാണ്. എന്നിട്ട് തീയിലിട്ട് പൊള്ളിച്ചാണ് എടുക്കുന്നത്. അപ്പം ഞാനിത് രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കുഴപ്പമൊന്നുമില്ലെന്ന് കാണാമല്ലോ. അപ്പോൾ കുറേ ദിവസത്തേക്ക് ഇത് ഇങ്ങനത്തെ ചപ്പാത്തി തന്നെയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ നാളെ രാവിലത്തേക്കുമൊക്കെ ഈ ചപ്പാത്തി തന്നെയാണ് എടുക്കുന്നത്. ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് മുമ്പേ എടുത്ത് നമ്മളെടുത്ത് വെളിയിലോട്ട് വെച്ചാൽ അതിൻ്റെ തണുപ്പ് പോയി കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തീ വെച്ചാലും നല്ലപോലെ പൊള്ളി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കല്ലിൽ തന്നെ വെച്ചാണേലും അതാണേലും നല്ലപോലെ പൊള്ളി കിട്ടും. എണ്ണ ചേർത്തെടുത്താലും കുഴപ്പമില്ല, എങ്ങനെ എടുത്താലും കുഴപ്പമില്ല കേട്ടോ, നല്ല ഇതായിട്ട് കിട്ടും. ഇതിപ്പോൾ ഈ ചപ്പാത്തിയുടെ ഒരു സൈഡ് നല്ലപോലെ അതേ കിടന്നങ്ങ് മൊരിഞ്ഞ്, അതുകൊണ്ടാണ് ഇപ്പുറത്തെ സൈഡ് പൊള്ളിക്കാതെ ഒരു സൈഡ് മാത്രം പൊള്ളിച്ചെടുത്ത് വെച്ചത്. അപ്പോൾ അച്ചുവാണ് ചപ്പാത്തി ഇങ്ങനെ പൊള്ളിച്ചെടുക്കുന്നത്, ഞാനാണ് അപ്പുറത്ത് നിന്ന് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇച്ചിരി ജോലിയൊക്കെ ഇച്ചിരി ഇതായിട്ട് ചെയ്തു കേട്ടോ. ഇച്ചിരി നേരം നിന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊന്നുമില്ലെങ്കിലും കുറച്ച് ഏറെ നേരം നിന്ന്. അതുകൊണ്ട് ഇനി നാളെ നല്ല വേദനയായിരിക്കും കാലിന്. ഇപ്പം തന്നെ ചെറിയ വേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കിനി ഞങ്ങളെല്ലാവരും ചപ്പാത്തിയൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാമെന്ന് ഞാൻ എന്നും പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇനി വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റാതൊക്കെ വന്നാൽ ചില ദിവസങ്ങളൊന്നും വീഡിയോസൊന്നും കാണുകയില്ല കേട്ടോ. എന്നാലും മറന്നേക്കല്ല്, ഇങ്ങനത്തെയൊക്കെ സാഹചര്യമൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോസൊക്കെ വിടാത്തതെന്ന് വിചാരിച്ചാൽ മതി.